ISL തിരികെ എത്തുന്നു. കഴിഞ്ഞ 2 ദിവസമായി പത്രമാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലുമെല്ലാം ആഘോഷിച്ചു കൊണ്ടാടുന്ന വാർത്തകളിലൊന്നാണിത്. 4 മാസത്തെ ഇടവേളക്കൊടുവിൽ ഇന്ത്യൻ ഫുട്ബോളിനെ സംബന്ധിച്ച് ലഭിക്കുന്ന ഏറ്റവും പ്രതീക്ഷയുള്ള വാർത്ത. എന്നാൽ എന്താണ് ഈ വാർത്തക്ക് പിന്നിലെ സത്യങ്ങൾ? എന്താണ് AIFFന്റെ പുതിയ പദ്ധതികൾ? വിശദമായി പരിശോധിക്കാം. ഒരു ദശാബ്ദത്തോളം ഇന്ത്യൻ ഫുട്ബോളിൻ്റെ നട്ടെല്ലായിരുന്ന ISLന്റെ പ്രവർത്തനം നിലക്കുന്നത് ഈ വർഷമാണ്. നിലവിലെ കരാറുകാരായ FSDLും ദേശീയ football ഫെഡറേഷനും തമ്മിലുള്ള കോൺട്രാക്ട് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ എങ്ങും എത്താത്തതിനെ തുടർന്നാണ് അനിശ്ചിതകാലത്തേക്ക് ലീഗ് നിർത്തിവെച്ചത്. തുടർന്ന് പല നാടകീയ കാഴ്ചകൾക്കും ഇന്ത്യൻ football ആരാധകർ സാക്ഷികളായി. തങ്ങൾക്ക് കളിക്കാൻ അവസരമൊരുക്കണമെന്നപേക്ഷിച്ച് പല താരങ്ങളും സോഷ്യൽ മീഡിയ പോസ്റ്റുകളും സ്റ്റോറികളുമായി രംഗത്ത് വന്നു. പല ക്ലബ്ബുകളും പ്രവർത്തനം നിർത്തിവെച്ചപ്പോൾ ചില വിദേശ താരങ്ങൾ പുതിയ ടീമുകളിലേക്ക് ചേക്കേറി. ഏറ്റവും ഒടുവിൽ ഇസ്തിക്ലോൽ FCക്കെതിരായ ചാമ്പ്യൻസ് ലീഗ് 2 മത്സരത്തിൽ FC Goan താരങ്ങൾ മുട്ടുകുത്തി പ്രതിഷേധിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. മുംബൈ സിറ്റിയുമായുള്ള ഡീൽ സിറ്റി ഗ്രൂപ്പ് അവസാനിപ്പിച്ചതിൻ്റെ കാരണമായും ഇതുതന്നെയാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. FSDL മുന്നോട്ടേക്ക് വെച്ച പ്രപ്പോസൽ AIFF അംഗീകരിക്കാത്തതും പുതിയ ടെൻഡറുകൾ ഏറ്റെടുക്കാൻ ആളുകൾ വരാത്തതിനെയും തുടർന്നാണ് ഏതാണ്ട് 4 മാസത്തോളം ISL നീണ്ടുപോയത്. അതുകൊണ്ട് തന്നെ നിലവിലുള്ള എല്ലാ സിസ്റ്റവും പൊളിച്ചെഴുതുന്ന പുത്തൻ പുതിയ പ്രപ്പോസലുമായാണ് AIFF എത്തിയിരിക്കുന്നത്. ഇന്ത്യൻ സൂപ്പർ ലീഗ് എന്ന പേര് നിലനിർത്തി 20 വർഷത്തേക്കുള്ളൊരു കരാറാണ് ഫെഡറേഷൻ അവതരിപ്പിക്കുന്നത്. ഒരു സീസണിന് പ്രൈസ് മണി ഉൾപ്പെടെ ഏതാണ്ട് 70 കോടി രൂപയാണ് ബജറ്റായി കണക്കാക്കുന്നത്. ഇത് ക്ലബ്ബുകൾ ഉൾപ്പെടെയുള്ള ഷെയർ ഹോൾഡർമാരിൽ നിന്നുമാണ് കണ്ടെത്തുക. ഇവർക്ക് പുറമെ കൊമേഴ്ഷ്യൽ പാർട്ട്ണറും ഇൻവെസ്റ്ററായി ഉണ്ടാവും. 12 കോടി രൂപയാണ് കൊമേഴ്ഷ്യൽ പാർട്ട്ണർ ഒരു സീസണിന് നൽകേണ്ട തുക. ഓരോ ക്ലബ്ബും 1 കോടി വീതം എൻട്രി ഫീ ഇനത്തിലും നൽകണം. 70 കോടി ബജറ്റിൽ 34% ടൂർണമെന്റ് നടത്തിപ്പിന് വേണ്ടിയാണ് ചിലവഴിക്കുക. 18% ഡിജിറ്റൽ പ്രൊമോഷനും മാർക്കറ്റിങ്ങിന് വേണ്ടിയും 16% പ്രൈസ് മണി ഇനത്തിലും ചിലവഴിക്കപ്പെടും. 14% യൂത്ത് ലീഗുകൾക്ക് വേണ്ടിയും ബാക്കി തുക മറ്റ് ചിലവുകൾക്ക് വേണ്ടിയുമാണ് വകയിരുത്തിയിരിക്കുന്നത്. ലീഗിൽ നിന്നും ലഭിക്കുന്ന വരുമാനം പൂർണ്ണമായും ലീഗിൻ്റെ നടത്തിപ്പിനും നടത്തിപ്പുകാർക്കും തന്നെയാണ് ലഭിക്കുക. 50% ക്ലബ്ബുകൾക്കിടയിൽ തുല്യമായി വിധിക്കപ്പെടുമ്പോൾ 30% കൊമേഴ്ഷ്യൽ പാർട്ട്ണർക്ക് ലഭിക്കും. ബാക്കിയുള്ളതിൽ 10% ഫെഡറേഷനും 10% ലീഗിൽ കൂടുതൽ പണമിറക്കുന്ന ടീമിനും ഫിക്സ്ഡ് റവന്യൂ ആയി നൽകും. ഫെഡറേഷന് ലഭിക്കുന്ന തുക ഗ്രാസ് റൂട്ട് ലെവലിൽ ഇൻവെസ്റ്റ് ചെയ്യുമെന്നാണ് പുതിയ പ്രപ്പോസലിലുള്ളത്. വിദേശ ലീഗുകൾക്ക് സമാനമായി ജൂൺ മുതൽ മെയ് വരെയാകും പുതിയ ലീഗ് പ്രവർത്തിക്കുക. പ്രൊമോഷനും റെലഗേഷനും അടക്കം പുത്തൻ പുതിയ ഫോർമാറ്റിലാണ് ലീഗ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എത്ര ടീമുകളും എത്ര ഡിവിഷനുകളും ഉണ്ടാകുമെന്നതിനെപ്പറ്റി ഇതുവരെയും ഒരു അറിയിപ്പ് പുറത്തു വന്നിട്ടില്ല. നിലവിൽ ISL ടീമുകളിൽ എല്ലാ ടീമുകളും ഈ പുതിയ ഫോർമാറ്റിൽ ഉണ്ടാകുമോ എന്നതും ഉറപ്പില്ല. 2026-27 സീസണിനെ പറ്റിയാണ് ഈ പ്രപ്പോസലിൽ പറയുന്നത്. അതായത് നിലവിലെ സീസണിനെ പറ്റി യാതൊരു വിവരവും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. നിലവിലെ സീസൺ വരുന്ന ഫെബ്രുവരിയിൽ 2 പൂളുകളായി നടത്തപ്പെടുമെന്ന അൺഒഫീഷ്യൽ വാർത്തകളുണ്ട്. കൊൽക്കത്ത, ഗോവ എന്നിവിടങ്ങളിൽ മാത്രം മത്സരങ്ങൾ നടക്കുന്ന രീതിയിലായിരിക്കും ടൂർണമെന്റ് നടക്കുക എന്നാണ് റിപ്പോർട്ടുകൾ. പാരച്യൂട്ട് പേയ്മെന്റ് എന്നതാണ് പുതിയ പ്രപ്പോസലിലെ ഏറ്റവും എടുത്തു പറയേണ്ട ടേമുകളിലൊന്ന്. ഓരോ സീസണിലും റെലഗേറ്റഡ് ആയി പോകുന്ന ടീമിനെ സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്ന് രക്ഷിക്കാൻ ലീഗ് ഒരു സാമ്പത്തിക സഹായം കൈമാറും. ഈ തുകയാണ് പാരച്യൂട്ട് പേയ്മെന്റ് എന്നറിയപ്പെടുന്നത്.
റെലഗേറ്റഡ് ആയാലും ക്ലബ്ബുകളുടെ അടിത്തറ ഇളകാതെ പിടിച്ചു നിർത്താൻ ഈ തുക അവരെ സഹായിക്കും. കൃത്യമായ സ്ട്രക്ചർ പാലിച്ചുകൊണ്ടുള്ള ഒരു പ്രപ്പോസലാണ് ഫെഡറേഷൻ നൽകിയിരിക്കുന്നത്. എങ്കിലും ക്ലബ്ബുകൾ തങ്ങളുടെ 3 പ്രധാന സംശയങ്ങൾ അവിടെയും ഉയർത്തി കാണിക്കുന്നു. ഒന്നാമത്തേത് ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ചാണ്. കൊമേഴ്ഷ്യൽ പാർട്ട്ണറുടെ 12 കോടി മാറ്റി നിർത്തിയാൽ ബാക്കി വരുന്ന 58 കോടിയിൽ ആരൊക്കെ എത്രയൊക്കെ നിക്ഷേപിക്കണം? ഇതിനെപ്പറ്റി പ്രപ്പോസലിൽ യാതൊരു നിർദ്ദേശവും നൽകിയിട്ടില്ല എന്നത് വലിയൊരു വെല്ലുവിളിയാണ്. രണ്ടാമത്തേത് സാലറി ക്യാപ്പിനെ ചൊല്ലിയാണ്. ലീഗ് ഘടനയിൽ കൃത്യമായ സാലറി ക്യാപ്പ് നിർദ്ദേശിച്ചില്ലെങ്കിൽ സാമ്പത്തിക ശേഷിയുള്ള ടീമുകൾ കൂടുതൽ പണമിറക്കുകയും അത് ലീഗിൻ്റെ ബാലൻസിനെ തന്നെ അവതാളത്തിലാക്കുകയും ചെയ്യും. 20 വർഷത്തേക്കുള്ള കരാറായതിനാൽ തന്നെ ദീർഘകാലാടിസ്ഥാനത്തിൽ തങ്ങളുടെ നിക്ഷേപങ്ങളുടെ സുരക്ഷയെക്കുറിച്ചും ക്ലബ്ബുകൾക്ക് ആവലാതിയുണ്ട്. ഇതേക്കുറിച്ചും ഫെഡറേഷൻ കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ ഇനിയും പുറത്തുവിടേണ്ടതുണ്ട്. ലീഗ് നടത്താൻ ഫെഡറേഷൻ ഒരുക്കമാണ്, ക്ലബ്ബുകൾ പണമിറക്കാൻ തയ്യാറാണെങ്കിൽ മാത്രം. 20 വർഷത്തേക്കുള്ള ഈ ദീർഘകാല പ്ലാനിൽ മേൽപ്പറഞ്ഞ ചില സംശയങ്ങൾ മാത്രമാണ് ക്ലബ്ബുകളിൽ പലരെയും ഇതിൽ നിന്നും പിന്നോട്ടേക്കടിക്കുന്നത്. 12 കോടി ഇറക്കാൻ പോകുന്ന ഒരു കൊമേഴ്ഷ്യൽ പാർട്ട്ണറെയും ഫെഡറേഷൻ ഇനി കണ്ടെത്തേണ്ടതുണ്ട്. ഈ വെല്ലുവിളികളെല്ലാം മറികടന്ന് പുതിയൊരു ഘടനയിൽ ഇന്ത്യൻ football തിരികെ എത്തുമോ? അതോ നിലമില്ലാ കായത്തിൽ മുങ്ങിത്താഴുന്ന ഇന്ത്യൻ football കരകയറാതിരിക്കുമോ? കാത്തിരുന്ന് കാണാം.